ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇന്ന് വളരെ കൂടുതലാണ്. അത് നാം കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ കൊഴുപ്പുള്ള വസ്തുക്കൾ ക്രമീകരിക്കുകയും വേണം. അതേപോലെ ഞാൻ പറയുന്ന ഈ പച്ചില മരുന്ന് ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ കുറയുന്നതാണ്. അതിനായി വേണ്ടുന്നത് നമ്മുടെ റോഡ് സൈഡിലൊക്കെ പടർന്നു കിടക്കുന്ന തഴുതാമ എന്ന് പറയുന്ന ഔഷധച്ചെടിയെ കണ്ടെത്തി അതിൽ നിന്ന് കുറച്ച് ഔഷധച്ചെടിയായിരിക്കുന്ന ഈ തഴുതാമ കുറച്ച് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അതിനെ കൊത്തിയരിഞ്ഞ് അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിക്കുക. അതായത് അര ലിറ്റർ വെള്ളം വെച്ചിട്ട് അത് കാൽ ലിറ്റർ വെള്ളമാക്കുക. ആക്കിയതിന് ശേഷം കൊളസ്ട്രോൾ ഉള്ളവർ രാവിലെ വെറും വയറ്റിൽ ആഹാരങ്ങൾ കഴിക്കുന്നതിനൊക്കെ മുമ്പ് ഇതിൽ നിന്ന് ഒരു തുടം കഷായം രാവിലെ കഴിക്കുക. അതേപോലെ വൈകിട്ട് ആഹാരശേഷവും കഴിക്കുക. തുടർന്ന് ഒരു പത്തിരുപത്തൊന്ന് ദിവസം കഴിക്കുമ്പോൾ തന്നെ കൊളസ്ട്രോൾ പൂർണ്ണമായിട്ട് കുറയുന്നതാണ്. അതേപോലെ തന്നെ കൊഴുപ്പുള്ള വസ്തുക്കൾ അധികം ഉള്ളിലേക്ക് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.